ചേച്ചി പെണ്ണു അതെ ഇതാണോ നമ്മുടെ നിന്റെ കണ്ണി ചേച്ചി പിന്നെ ഞാൻ നിക്കുന്നതോ അയ്യോ അങ്ങനെയല്ല എനിക്ക് എനിക്ക് ഇനി മയങ്ങി വീഴുമ്പോ പിടിക്കാൻ ആരുന്ന് പറഞ്ഞത് മയങ്ങി വീണാലും ഒരേ നിർബന്ധിപ്പിട്ടെ പിള്ളാരെ കൊണ്ട് തോച്ചി അത് ഞാനാ ചോദിക്കാം നീ എന്താ ഇവിടെ ഇത് പ്രകാശ് ചേട്ടന്റെ വീടല്ലേ അതെ പ്രകാശ് ചേട്ടന്റെ ഭാര്യ ആയിരിക്കും അല്ലേ അതേന്ന് ചേച്ചി എനിക്ക് പറഞ്ഞേക്കാ ഇനി മയങ്ങി വീണാ വെള്ളം തളിക്കാൻ ഞാൻ നിക്കൂല പക്കത്തിലെ വെള്ളത്തിൽ ഞാൻ കുക്കു പറയണോ വേണ്ട എന്താ പറയാ വന്ന അതറിഞ്ഞ ചേച്ചി ചേട്ടു ൂടേ അതെ വല്ലോം പറയാനുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിന്ന് അങ്ങോട്ട് നോക്കി പറയണം എടി പെമ്പിള്ളാരായ ഇത്ര വാശി പാടില്ല എവിടെ നിൽക്കണം ഞാനും ഒന്ന് കെട്ടിയതാ അടിപൊളി കൺഗ്രാച്ചുലേഷൻസ് അതേ പുള്ളിയെ തന്നെയാണ് കേട്ടോ ഞാനും കെട്ടിയത് ആണോ പക്ഷെ നിന്റെ ഈ നടക ഈ വീട്ടിൽ നടക്കൂല അങ്ങോട്ടിഷ്ടമാതിരി വീടുണ്ട് അവിടെ ചെന്ന് പറഞ്ഞേ ഓരോ വീട്ടിലും അഭിഹിതം പറയുമ്പോ എന്തൊരു നിലവിളിയാണോ നോക്കണേ ഇതൊരുമാതിരി ഇപ്പൊ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി നീ എവിടുന്ന വന്നേന്നു എന്തിനാ ഇക്കാര്യം സോറി ചേച്ചി വെറും നട്ട പ്രാത് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഓട്ടി ഇറങ്ങിയപ്പോ രാവിലെ ഒന്നും കഴിച്ചില്ല അങ്ങോട്ട് വീട് മാത്രമല്ല മാത്രല്ല കടയുണ്ട് കേട്ടോ മനസ്സിലായില്ലേ ഇവിടെ പച്ചമാങ്ങ കിട്ടുമോ ഇവിടെ പച്ചമാങ്ങ ഇല്ല മാങ്ങ കിട്ടൂല പച്ചമാങ്ങിക്കോ ആ നാവൊന്നും കിട്ടാമോ എന്തിനാ വെറുതെ എവിടെ വരെ പോണ്ടല്ലോ നമുക്ക് ഇവിടെ വെച്ചാൽ പിന്നെ ഈ നേരത്തെ ോ ഞാൻ പ്രകാശ് ഭാര്യ ഇത് പ്രകാശ് ഏട്ടന്റെ കുട്ടി ഇത് പ്രകാശേട്ടന്റെ വീട് പെണ്ണു കേറി അങ്ങനെ അഹങ്കരി ഇനി കൂടുതൽ അഭ്യാസം ഞാൻ നാട്ടുകാരെ വിളിച്ചു വിളിക്ക് നാട്ടുകാർ മൊത്തം വരട്ടെ അവരെ കൊണ്ടെങ്കിലും ഒരു വൈബ് കിട്ടി വീട്ടിൽ വിളിച്ചു വരുത്തുന്ന ഒരു പെണ്ണിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കത്തില്ല കയ്യിൽ തെളിവുണ്ട് മാരേജ് സർട്ടിഫിക്കറ്റ് തന്ന പ്രേമലേഖനം സർട്ടിഫിക്കറ്റ് ആയിരുന്നെങ്കിൽ ഞാൻ വിശ്വസിച്ചേനെ വിശ്വസിക്കാനെ എഴുത്തും എന്റെ ചേട്ടൻ എങ്ങനെ നിനക്കാ എടാതിന്റെ വാതിലില്ല ഇന്നലടിച്ച കാറ്റു പറഞ്ഞു പോയതാണ് ഇന്നൊരു കാറ്റടിച്ച തിരിച്ചു വന്നോ ആ നന്നായി എന്നിട്ട് വേണം അങ്ങനെ തന്നെ ചൂണ്ടയിട്ട് മഞ്ഞപ്പൂരി കിട്ടിന്ന് പറഞ്ഞു

ും കാണു അല്ലെ എടുക്കണല്ലോ ഞാൻ പച്ച കത്തിച്ച് കിടന്നപ്പോഴേ ആ ഇങ്ങനെയുള്ള ബന്ധങ്ങൾ അല്ലെങ്കിൽ പച്ച തുടങ്ങി നീല ചേച്ചി എന്റെ ദുഷ്ടോ എന്നാലും പണി കഴിഞ്ഞു വരുന്നതാ പറഞ്ഞു േ ആ കുടുംബയുടെ പുറകിൽ അയ്യോ അതിൽ മനസ്സിലായി വിളിച്ചോണ്ട് പോവാൻ അല്ലേ എന്റെ ചേച്ചി അത് ചാനലിന്റെ വണ്ടി അത് ചാനലിന്റെ ക്യാമറ ഞാൻ ചാനലിൽ പ്രാങ്ക് ചെയ്യുന്ന പ്രിയം വധ ചേച്ചി ഭയങ്കര മാവേലിക്കെ താമസിക്കാട്ടന്റെ മനസ്സിലാവില്ലേ മക്കളെ താമസിക്കുന്ന കാര്യം എന്റെ സ്വന്തം ഭർത്താവ് I <laughs> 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 <laughs>